ഷാർജയിലെ വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും ദുരൂഹ മരണത്തിൽ കേസെടുത്ത് കൊല്ലം കുണ്ടറ പൊലീസ്. ഭർത്താവ് നിധീഷിനെയും വീട്ടുകാരെയും പ്രതി ചേർത്താണ് കേസെടുത്തത്. തന്റെ മകളുടെ മരണത്തിന് കാരണമായവർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് വിപഞ്ചികയുടെ അമ്മ ശൈലജ പറഞ്ഞു.
വിപഞ്ചികയുടെ അമ്മ ശൈലജ നൽകിയ പരാതിയിലാണ് കുണ്ടറ പോലീസ് കേസെടുത്തത്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കേസിൽ നിതീഷ് ഒന്നാം പ്രതിയും സഹോദരി നീതു രണ്ടാം പ്രതിയും അച്ഛൻ മൂന്നാം പ്രതിയുമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് 33-കാരിയായ വിപഞ്ചികയെയും 1.5 വയസ്സുള്ള മകളെയും ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും നിരന്തരമായ പീഡനമാണ് യുവതിയുടെ മരണത്തിന് കാരണമായതെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. ഇതു സംബന്ധിച്ച ശബ്ദരേഖകളും ആത്മഹത്യാക്കുറിപ്പും പുറത്തുവന്നു. കഴിവിന്റെ പരമാവധി സ്ത്രീധനം നൽകിയെന്നും വീണ്ടും പണം ആവശ്യപ്പെട്ടെന്നും വിപഞ്ചികയുടെ അമ്മ പറഞ്ഞു.
അവനെ സ്നേഹിച്ചു പോയ കുറ്റമല്ലേ എന്റെ മോള് ചെയ്തത്? എന്റെ ഭർത്താവിന്റെയും കുഞ്ഞിന്റെ സ്നേഹം മാത്രം മതി. അഫയർ കണ്ട് ക്ഷമിച്ച്, പെങ്ങള് പിടിച്ച് വെച്ചിരുന്ന്, എന്നിട്ട് അവൻ ക്ഷമിച്ച്, പെങ്ങളെ ഭർത്താവിനെ അവളെ യാചിച്ച് മെസ്സേജ് അയച്ച്, എന്റെ ഭർത്താവിനെ വിട്ടുതാ വിട്ടുതാ വിട്ടുതാന്ന്. എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഒരിടത്ത് പോവാൻ സമ്മതിക്കത്തില്ല. അന്നേരം എല്ലാം അവള് പ്രശ്നങ്ങളുണ്ടാക്കും. അവനും ഫ്രണ്ട്സിന്റെ ഫാമിലിയായിട്ട് പോകുന്നതിന് പെങ്ങൾക്കൊരു പ്രശ്നമില്ല. എന്റെ മോളെയും കുഞ്ഞിനെയും കൊണ്ടുപോകത്തില്ല. ആ പൊടി കുഞ്ഞിനെ നോക്കത്തില്ല. അതിനെന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല. ഒന്ന് വാഷ്റൂമിൽ പോകണം നിതീഷെ, കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പറയും, ഇവിടെ കൊണ്ട് ഇട്. പിന്നെ അവൻ എന്തധികാരത്തിലാണ് അച്ഛനെന്നും പറഞ്ഞ് ഈ കുഞ്ഞിനെ വേണോന്ന് പറയുന്നത്?
വിപഞ്ചിക കെഞ്ചി പറഞ്ഞിട്ടും നാട്ടിലേക്ക് വിടാൻ തയ്യാറായില്ല. നിതീഷിനും കുടുംബത്തിനും പരമാവധി ശിക്ഷ നൽകണമെന്നും ശൈലജ പറഞ്ഞു.
എന്റെ മോള് കെഞ്ചില്ലേ, ഞാൻ എന്റെ അമ്മയെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ, എന്റെ അമ്മയ്ക്ക് സുഖമില്ല, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ. അവൻ ഉടനെ എന്റെ കുഞ്ഞുങ്ങളുടെ പാസ്പോർട്ടും ഐഡിയൊക്കെ എടുത്ത് മാറ്റിയില്ലേ? അപ്പൊ ഈ രേഖകൾ ഈ നാട്ടിൽ കൊണ്ടുവന്ന് കാണിക്കുന്ന അവൻ പേടിച്ചിട്ടല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്.
അഭിഭാഷകൻ മുഖേന കുടുംബം നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഷാർജ അൽഹാസിമി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് കുടുംബാംഗങ്ങൾ. ജനം, കൊല്ലം.